Shri George പൊടിപ്പാറയിലേക്ക്. ശ്രീ ജോർജ് പൊടിപ്പാറ, ഞാൻ ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ ഒരു പോലീസ് എന്നതൊരു സംവിധാനത്തിൻ്റെ തുടർച്ചയാണ്. തീർച്ചയായും അതിൽ ജീർണതകൾ ഉണ്ടാകും. പക്ഷേ അത് പരിഷ്കരിച്ച് മുമ്പോട്ട് പോകലാണ് ഒരു ജനായത്ത ഭരണത്തിൻ്റെ അല്ലെങ്കിൽ ജനകീയ ഭരണകൂടത്തിൻ്റെ പ്രതിധ്വനി എന്നത്. ഇവിടെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ കൂടി അന്വേഷിച്ച് മുമ്പോട്ട് പോകുമെന്നത് ഈ ഒരു മഞ്ഞപ്പത്ര സ്റ്റൈലിൽ ഏതെങ്കിലും വ്യക്തികളെ ഉയർത്തി കാണിക്കുന്നതുകൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ അതിൻ്റെ പൊടിപ്പുന്നങ്ങളിലേക്ക് പോകുന്നതുകൊണ്ട് കാര്യമില്ല. ആ പ്രക്രിയക്കല്ലേ മൊത്തത്തിൽ നാം അംഗീകാരം നൽകേണ്ടത്? ശ്രീ ജോർജ് പൊടിപ്പാറ.
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ ആ പോയിന്റിനോട് വിയോജിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് സ്വാഭാവികമായിട്ടും താങ്കളുടെ ഇൻട്രോയിൽ കൃത്യമായി പറഞ്ഞതുപോലെ പോലീസ് എന്ന് പറയുന്നത് തുടർച്ചയാണ്. അതായത് സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുമ്പുണ്ടായിരുന്ന പോലീസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭരണകൂടത്തിന്റെ ഒരു മർദ്ദനോപകരണമായിരുന്നു. ആ സാമ്രാജ്യത്വ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അതിനെതിരെ ഉണ്ടാകുന്ന ചെറു ചലനങ്ങളെ പോലും മുളയിലെ നുള്ളുന്ന അത്യന്തം കിരാതമായ മർദ്ദനം അഴിച്ചു വിട്ടുകൊണ്ട് അതിനെയെല്ലാം എന്താ പറയാ കുഴിച്ചു മൂടുന്ന ഒരു ശൈലി. അതിനുശേഷവും നമ്മൾ കണ്ടു പല ഘട്ടങ്ങളിലും പോലീസ് അട്രോസിറ്റീസ് പല ഭരണകാലത്തും കണ്ടു. അതോടൊപ്പം തന്നെ പോലീസിന്റെ യൂണിഫോമിൽ വന്ന മാറ്റം പോലെ തന്നെ പോലീസിന്റെ മനോഭാവത്തിൽ മാറ്റം വരുത്തുന്ന രീതിയിലുള്ള പരിഷ്കാരങ്ങൾ വന്നു. പോലീസ് സേനയ്ക്ക് ആത്മവിശ്വാസം പകരുന്ന രീതിയിൽ അവരുടെ വേതന ഘടനകൾ പരിഷ്കരിക്കപ്പെട്ടു. പക്ഷെ എങ്കിലും അടിസ്ഥാനപരമായിട്ട് പോലീസിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ആ പോലീസിന്റെ മൗലിക സ്വഭാവത്തെ ജാത്യാലുള്ളത് തൂത്താ പോവില്ല എന്ന് പറഞ്ഞതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ പോലീസ് അതിന്റെ തനിനിറം പുറത്തു കൊണ്ടുവരികയും പോലീസ് ആ പോലീസ് മാത്രമാണ് ഏത് സർക്കാർ ഭരിക്കുമ്പോഴും പോലീസ് അധികാരത്തിന്റെ അല്ലെങ്കിൽ അധികാരത്തിന്റെ സംരക്ഷകർ ആ ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു ഈ മർദ്ദനോപകരണം എന്നുള്ളൊരു വാക്ക് അല്ലെങ്കിൽ ആജ്ഞാനുസരണം പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ഒരു സേന എന്ന നിലയിലേക്ക് പലപ്പോഴും മാറിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിലുണ്ടായിരിക്കുന്ന സംഭവവികാസങ്ങളാണല്ലോ ഇത്തരം ഒരു ചർച്ചയിലേക്ക് നമ്മളെ വഴി ഈ ഇന്നത്തെ അടിസ്ഥാനപരമായിട്ട് അതിന്റെ കാരണമായിരിക്കുന്നത്. എന്താണ് ആ കാരണം? അതായത് ഇവിടെ ഇവിടെ നടക്കുന്ന ഇവിടെ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെളിപ്പെട്ടിരിക്കുന്ന അതിന്റെ രണ്ട് വശങ്ങൾ എടുത്തു നോക്കും. ഒന്ന്, വലിയ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് ഒരു ഭരണകക്ഷി എം എൽ എ ആണ്, പി വി അൻവർ എന്ന് പറയുന്ന ഭരണകക്ഷി എം എൽ എ. രണ്ടു മൂന്ന് ദിവസമായിട്ട് പോലീസ് സേനയിൽ നടക്കുന്ന അത്യന്തം ഗുരുതരമായ, അഭൂതപൂർവം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന, അസാധാരണമെന്നോ അത്യപൂർവമെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങളെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അതിനകത്തുള്ള ആരോപണങ്ങൾ എന്തൊക്കെയാണ്? പോലീസ് സ്വർണം പൊട്ടിക്കാൻ കൂട്ടുനിൽക്കുന്നു, സ്വർണ്ണ കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നു, പോലീസ് താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി രണ്ട് കൊലപാതകങ്ങൾ നടന്നതായി പറയുന്നു.
പോലീസല്ല, പോലീസിലെ ചിലർ മാത്രം. അദ്ദേഹത്തിന്റെ ആരോപണം അങ്ങനെയാണ്.
അതെ, ആ ചിലർ മാത്രം. അത് ആ ചിലർ എന്ന് പറയുന്ന കൂട്ടത്തില് സംസ്ഥാനത്തെ ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പി ഉണ്ടെന്നുള്ളിടത്താണ് അതിന്റെ മാനം വർദ്ധിക്കുന്നത്. അദ്ദേഹത്തിന് വലിയ അധികാരങ്ങൾ കൊടുത്ത് സൂപ്പർ ഡി ജി പി ആയിട്ട് അദ്ദേഹം കേരളത്തിൽ വിലസുന്നു, വിരാജിക്കുന്നു എന്ന രീതിയിലുള്ള നിരന്തര ആരോപണങ്ങൾ ഉയർന്നൊരു ഘട്ടത്തിലാണ് ഒരു ഭരണകക്ഷി എം എൽ എ തന്നെ ഇത്തരം ആരോപണങ്ങളായിട്ട് വരുന്നു. അദ്ദേഹം പറയുന്നു, ഭരണകക്ഷി എം എൽ എ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളോടൊന്നും എനിക്ക് യോജിപ്പൊന്നുമില്ല. അദ്ദേഹം പറയുന്ന പല ആരോപണങ്ങളിലും അദ്ദേഹം പറഞ്ഞു പോലീസ് ഫോൺ ചോർത്തുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ഒരാളായ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ സഹപ്രവർത്തകരായ മന്ത്രിമാരുടെ പോലും ഫോൺ ചോർക്കുന്നു ചോർത്തുന്നു, മാധ്യമ പ്രവർത്തകരുടെ ഫോൺ ചോർത്തുന്നു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ. അതിന് തത്വ അതിന് പകരം അതിനോട് ചേർത്ത് പറയേണ്ട ഒരു വളരെ ഗൗരവമായ ഒരു സംഭവമുണ്ട്. ശ്രീ പി ശ്രീ അൻവർ പറയുന്നത് എന്താ? ഞാൻ ഈ എ ഡി ജി പിയുടെ ഭാര്യയുടെ ഫോൺ ചോർത്തിയിട്ടുണ്ട്. രണ്ടുപേരും കൊള്ളാം. അതായത് അതീവ ഗുരുതരമായ ഒരു ആരോപണമല്ലേ? ഒരു എം എൽ എക്ക്, അത് ഒരു ഭരണകക്ഷി എം എൽ എ പബ്ലിക്കായിട്ട് പറയാണ്, ഞാൻ ഈ പറഞ്ഞ എ ഡി ജി പിയുടെ ഭാര്യയുടെ ഫോൺ ചോർത്തിയിട്ടുണ്ട്. എന്തൊരു ധൈര്യമാണിത്! അതേസമയം തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി വളരെ നിഷ്കളങ്കനാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഞാനത് അംഗീകരിക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അറിവോടെയാണ് ഈ കണ്ട കാര്യങ്ങളെല്ലാം ഈ എ ഡി ജി പി നടത്തിയതെന്നും എന്നും നമുക്ക് ആരോപിക്കാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം പറയുന്നത് വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയേറെ ആരോപണങ്ങൾ വരുന്നത്? നമ്മളത് ചിന്തിക്കണ്ടേ? ഇങ്ങനെ വരാൻ പാടുണ്ടോ? നേരത്തെ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിൽ ഗുരുതരമായ ആരോപണങ്ങൾ വരുന്നു, അദ്ദേഹത്തിന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. ഇപ്പോഴിത് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോ മറ്റൊരു വിശ്വസ്തൻ, അദ്ദേഹം വിശ്വസിച്ചേൽപ്പിച്ച സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പാലന ചുമതല ഏൽപ്പിച്ച ഒരു വ്യക്തി അദ്ദേഹത്തിന് എന്താ പറയുക വലിയ ഭാരമായി മാറുന്നു. അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ, എന്തെല്ലാം കേസുകൾ ഒത്തുതീർപ്പാക്കി, എന്തെല്ലാം കാര്യങ്ങളിൽ അദ്ദേഹം ഇടപെട്ടിരിക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നു എന്നതിന്റെ ഒരു എന്താ പറയുക വളരെ വിസ്തരിച്ചുള്ള ഒരു ഒരു അക്കൗണ്ടല്ലേ, രേഖകൾ സഹിതം അല്ലെങ്കിൽ എന്താ പറയുക ശബ്ദരേഖകൾ സഹിതം പി വി അൻവർ അത് വെളിപ്പെടുത്തുമ്പോൾ ഞെട്ടി ഞെട്ടാതിരിക്കാൻ നമുക്ക് എങ്ങനെയാ കഴിയുക? മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യാൻ ബാധ്യസ്ഥരായ മുഖ്യമന്ത്രിയുടെ ഓഫീസും പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഒക്കെ ഇതൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? അത് ശരിയാണോ? അങ്ങനെയുണ്ടെങ്കിൽ അതിനകത്ത് ഭരണപരമായ വലിയ വീഴ്ച.
തീർച്ചയായും അതിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചവരൊക്കെ ഉദ്യോഗസ്ഥരാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു ലെജിസ്ലേറ്റീവ് എക്സിക്യൂട്ടീവ്സിൽ വരുന്നവരാരുമല്ല, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ്സിൽ വരുന്നവർ ആരുമല്ല, ഉദ്യോഗസ്ഥരാണ്. സ്വാഭാവികമായും അതിൽ ജീർണതയുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാനുള്ള പ്രക്രിയ അതിൽ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതല്ലേ പോസിറ്റീവായി കാണേണ്ടത് ശ്രീ പൊടിപാറ?
പക്ഷേ അതിനെ ഞാൻ പോസിറ്റീവായി കാണുന്നു. ഇന്ന് മുഖ്യമന്ത്രി പബ്ലിക്കായിട്ട് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിൽ വളരെ അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ കണ്ടത്. അതായത് ഈ ആരോപണം, പി വി അൻവറിന്റെ ആരോപണങ്ങൾ കത്തി നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ആ സമ്മേളനത്തിൽ വെച്ച് പറയുന്നു, എത്ര വലിയ ഉന്നതനായാലും അഴിമതി നടത്തിയാൽ, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും, വെറുതെ വിടില്ല. ഒപ്പം തന്നെ അദ്ദേഹം പബ്ലിക്കായിട്ട്, ഇതിനു മുമ്പൊന്നും അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല, ഈ പറഞ്ഞ ആൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ആരോപണ വിധേയനായ സൂപ്പർ വ്യക്തിക്കെതിരെ, സൂപ്പർ അദ്ദേഹത്തിനെതിരെ ആ പൊതുവേദിയിൽ അന്വേഷണം പ്രഖ്യാപിച്ച ആ നടപടി അത് തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട ഒരു നടപടിയാണ്. പക്ഷെ അത്തരം നടപടികളെക്കാൾ പ്രധാനം ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ, ഇത്തരത്തിൽ വിശ്വ ഉത്തരവാദപ്പെട്ട വലിയ സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നു എന്നിടത്താണ് നമ്മുടെ സംവിധാനത്തിന്റെ തകരാറ്.
അല്ല, ഈ ഉദ്യോഗസ്ഥർ ഈ എട്ട് വർഷം കൊണ്ട് ഉയർന്നു വന്നവരല്ലല്ലോ, രണ്ടായിരത്തി പതിനാറിന് ശേഷം ഉയർന്നു വന്ന ഉദ്യോഗസ്ഥരല്ല ഇവരാരും.
അത് നേരത്തെ കണ്ട് പക്ഷെ ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് അദ്ദേഹത്തെ ചില സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റിയിട്ട് അതിനേക്കാൾ വലിയ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ അവരോധിക്കുമ്പോൾ ഇതൊന്നും അറിയാതെയാണ്, നമ്മളൊന്നും അറിയുന്നില്ല, ഇന്റലിജൻസ് സംവിധാനത്തെ കുറിച്ചൊന്നും അറിയുന്നില്ല, മുഖ്യമന്ത്രി അറിയുന്നില്ല, അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നവർ അറിയുന്നില്ല എന്ന് പറയുന്ന മുഴുവൻ വിശ്വസിക്കാൻ പ്രയാസമാണ്. പി വി അൻവർ എന്ന് പറയുന്ന ആളുടെ വെളിപ്പെടുത്തലുകൾ വേണ്ടി വന്നു ചില കാര്യങ്ങൾ ബോധ്യപ്പെടാൻ, മനസ്സിലാക്കാൻ എന്ന്
ശരി, ഇല്ല, അത് അതൊരു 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 സാങ്കേതിക അർത്ഥത്തിലുള്ള ഒരു തെറ്റിദ്ധാരണയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ശ്രീ പൊടിപ്പാറയുടെ മുമ്പിലേക്ക് വെക്കുന്നത്, ഇപ്പോൾ P V Anvar M L A അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ പോലീസിലെ ജീർണതകളെ തുടച്ചു നീക്കുന്ന പരിപാടികൾ ഈ എട്ട് വർഷമായി തന്നെ പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ വളരെ ഗൗരവമായി തുടരുന്നുണ്ട്. കാരണം ഈ എട്ട് വർഷത്തിനുള്ളിൽ നൂറ്റിയെട്ട് പോലീസുകാരെയാണ് പുറത്താക്കിയത്.
തീർച്ചയായിട്ടും അത് പറഞ്ഞല്ലോ,
നടപടിയെടുത്തവർ മറ്റ് നടപടികളെടുത്തത് അതിൽ കൂടുതൽ വരും. അപ്പോ ആ
നൂറ്റിയെട്ട് പേരെ പുറത്താക്കി. അത് അത് പലതരം ബന്ധം, മണൽ മാഫിയായിട്ടുള്ള ബന്ധം, ഗുണ്ടാ മാഫിയായിട്ടുള്ള ബന്ധം, അങ്ങനെ മാഫിയ ബന്ധങ്ങളുള്ള നൂറ്റിയെട്ട് പേര്
അതെ, അതിനുള്ള ആർജവം ഈ സർക്കാർ കാട്ടി എന്നുള്ളതല്ലേ പോസിറ്റീവ്. കാരണം ഇവരാരും പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെ പാർട്ടി ഓഫീസിൽ നിന്നോ കൊണ്ടുവന്നവരല്ല.
അത് അംഗീകരിക്കുന്നു. അത് നമ്മുടെ
ഇതൊരു ഉദ്യോഗസ്ഥ ബന്ധമാണ്, ബ്യൂറോക്രസിയാണ്. അതിന്റെ ആഴം എത്രയും അതിന്റെ പിടിപ്പ് എത്രയെന്നുള്ളത് താങ്കൾക്കൊരു മാധ്യമപ്രവർത്തനമായതുകൊണ്ട് അറിയാം. പക്ഷെ അതിനെ നന്നാക്കലാണ് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന്റെ കടമയെങ്കിൽ അത് കൃത്യമായി നിർവഹിക്കുന്നു എന്നിടത്തല്ലേ ശ്ലാഘനീയമായ കയ്യടി നൽകേണ്ടത്.
ഞാൻ കൈ അടിക്കേണ്ടടുത്ത് അടിക്കാൻ തയ്യാറാണ്.
ഉം.
എന്നിട്ട് ഈ നൂറ്റെട്ട് പോലീസുകാരെ പുറത്താക്കിയതും പത്തിരുന്നൂറ്റി ചില്ലാനും പോലീസുകാരുടെ പേരിൽ അന്വേഷണം നടക്കുന്നതും അവർ പുറത്താക്കലിന്റെ വക്കത്താണ് നിൽക്കുന്നത് എന്നുള്ള അറിവും ഒക്കെ തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്.
ഉം.
അതിനെ സ്വാഗതം ചെയ്യാനും അംഗീകരിക്കാനും എനിക്ക് ഒരു മടിയില്ല.
ഉം.
അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്താണ് ഈ വെളിപ്പ ഒരു ഭരണകക്ഷി എം എൽ എ ആണ് വെളിപ്പെടുത്തുന്നത്. ആ വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്നത് മെഗാ ടൺ പ്രഹരശേഷിയുള്ള ഉഗ്ര സ്ഫോടന ശേഷിയുള്ള വലിയ ബോംബാണ് പൊട്ടിക്കുന്നത്. അതിനകത്ത് ഇൻവോൾവഡ് ആകുന്ന ആരാണ്? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആരോപണം വരുന്നു. മുഖ്യമന്ത്രി വിശ്വസിച്ചേൽപ്പിച്ച ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ആരോപണം വരുന്നു. അതിനു മുമ്പ് ഒരു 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 എസ് പി, ഒരു ഒരു ജില്ലാ പോലീസ് സൂപ്രണ്ട് ഈ എം എൽ എയുടെ കാല് പിടിക്കുന്നു, ഞാൻ ആജീവനാന്തം അടിമക്കണ്ണായിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കാല് പിടിക്കുന്നു, കെഞ്ചുന്നു, കൊഞ്ചുന്നു. ഇതെല്ലാം കണ്ട് അതെല്ലാം പുറത്തു വന്നത് ഒരു ഈ പറഞ്ഞൊരു ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്ന ഒരു സംവിധാനത്തിലാണ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കേരളത്തെക്കുറിച്ച് ഇടതുമുന്നണിയെ കുറിച്ചൊക്കെ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു സങ്കല്പമുണ്ട്.
ശരി,
ആ സങ്കല്പത്തില് എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്? ഇവരൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ നിർബാധം വിലസുന്നത്?
തീർച്ചയായും. ശരി, ഞാൻ തിരിച്ചെത്താം ശ്രീ പൊടിപ്പാറ, ഞാൻ തിരിച്ചെത്താം.
ഇവർക്ക് എങ്ങനെയാണ് ഇതിനുള്ള ധൈര്യം കിട്ടുന്നത്?